പാർട്ടി ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ കെ വിനോദ് കുമാർ, ദേശീയ സമിതി അംഗം ബഹുമാനനായ ശ്രീ സി രഘുനാഥ് അവർകൾ, സന്നിഹിതരായിട്ടുള്ള മറ്റ് മുതിർന്ന നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. കഴിഞ്ഞ ഒരു ആഴ്ചയിലധികമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പൊതുജനാരോഗ്യ രംഗത്തെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയെ വളരെ ബോധപൂർവം ഈ സർക്കാർ തകർക്കുകയാണ്. ഇത് കേവലം ഒരു അനാസ്ഥയുടെ വിഷയമല്ല. അറിഞ്ഞുകൊണ്ട് കേരള സർക്കാർ, അതും ഒരു ഇടതുപക്ഷ സർക്കാർ, സർക്കാർ ആശുപത്രികളെ തകർത്ത് സ്വകാര്യ ആശുപത്രി ലോബിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതൊരു അതിശയോക്തിയോടുകൂടിയുള്ള ആരോപണമാണ് എന്ന് ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ, തിരുവനന്തപുരം പാറശാല വരെ പോയി നോക്കിയാൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ എത്രമാത്രം സ്വകാര്യ ആശുപത്രികളാണ്, വലിയ സൂപ്പർ ഡീലക്സ് ആശുപത്രികളാണ് കേരളത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ സംസ്ഥാനത്തിന് വെളിയിലും രാജ്യത്തിന് വെളിയിലുമുള്ള വലിയ പണക്കാര്, കോർപ്പറേറ്റ് ഭീമന്മാര് കേരളത്തിൽ വന്ന് ആശുപത്രികൾക്ക് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കുകയാണ്. ഞാനൊരു വെറും ആരോപണം ഉന്നയിക്കുന്നതല്ല. കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ സ്വകാര്യ ആശുപത്രി ലോബികൾ ഇന്ന് കേരളത്തിൽ വൻകിട പണക്കാർ ഏറ്റവും കൂടുതൽ നിക്ഷേപിക്കുന്നത് സ്വകാര്യ ആശുപത്രി മേഖലയിലാണ്. നൂറുകണക്കിന് വലിയ സ്വകാര്യ ആശുപത്രികളാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കേരളത്തിൽ മുളച്ചു പൊന്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെയുള്ള ചെറിയ സ്വകാര്യ ആശുപത്രികൾ പോലും കർണാടകയിലും ആന്ധ്രയിലും മുംബൈയിലുമെല്ലാമുള്ള വൻകിട പണക്കാർ വന്ന് മോഹവിലയ്ക്ക് അവർ ആശുപത്രികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ സഹായിക്കുന്ന നടപടിയാണ് സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന ആരോഗ്യമന്ത്രിയും ചെയ്യുന്നത്. അതിന് കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളും ഇപ്പോൾ വില കൊടുക്കേണ്ടി വരികയാണ്. ഇവിടെ പറഞ്ഞു, മുഖ്യമന്ത്രി നേരെ അമേരിക്കയിലേക്ക് പോയി. ഈ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, കേരളത്തിൽ ഇപ്പോൾ പാവപ്പെട്ടവർ മാത്രമല്ല പണക്കാരും സർക്കാർ ആശുപത്രികളെയാണ് സമീപിക്കുന്നത്.
അത് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. വളരെ വലിയ താത്വിക ആചാര്യനായിട്ടുള്ള മന്ത്രി MB Rajesh ഇത്രയും സർക്കാർ ആശുപത്രികൾ ഇവിടെ ഉണ്ടായിട്ടും എവിടെയാ ചികിത്സിക്കുന്നത്? നമ്മുടെ വ്യവസായ മന്ത്രി രാജീവ് എവിടെയാ ചികിത്സിക്കുന്നത്? ഈ veena george എവിടെയാ ചികിത്സിക്കുന്നത്? കേരളത്തിലെ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എല്ലാവരും സർക്കാർ ആശുപത്രികളിൽ പോകുന്നേയില്ല. സർക്കാർ ആശുപത്രികളിൽ പോയാൽ സാധാരണക്കാരനായ പൗരന്മാരുടെ ആശങ്ക പോലെ മന്ത്രിമാർക്കും നേതാക്കന്മാർക്കും അവരുടെ ജീവൻ കിട്ടുമോ എന്നുള്ള സംശയമാണ്. ഇപ്പൊ നിങ്ങൾ നോക്കി, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ തന്നെ ഭയമുണ്ട്. കാരണം ഇത് മുഴുവൻ ചോരുകയാണ്. ഇവിടെ എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക എന്നറിയില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ ആശുപത്രികളുടെ എല്ലാ അവസ്ഥ.
Subscribe to Oneindia and never miss an update.